ലിവർ ക്ലിനിക്കുമായി ഏറ്റുമാനൂർ ലയൺസ് ക്ലബ്ബ്. ഏറ്റുമാനൂർ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ ആദ്യ കുടുംബ സംഗമം വിപുലമായ രീതിയിൽ നടന്നു. Lions Club President Lion TG Vijayakumar അധ്യക്ഷനായിരുന്നു.
എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച 10 മണി മുതൽ 12 മണി വരെ എംജെഎഫ് ലയൺസ് ഡോക്ടർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ലിവർ ക്ലിനിക്ക് പ്രവർത്തിക്കും. ഒപ്പം തുടർ ചികിത്സയും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 50 പേർക്കായിരിക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താൻ കഴിയുക. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടനുണ്ടാകും. ലയൺ ഡിസ്ട്രിക്ട് പ്രൊജക്ടിന്റെ ഭാഗമായി വിദ്യാർത്ഥിനികൾക്ക് നൽകുന്ന ബൈസൈക്കിൾ പ്രൊജക്ടിൽ ഏറ്റുമാനൂർ ലയൺസ് ക്ലബ്ബ് നൽകുന്ന രണ്ടാമത്തെ സൈക്കിൾ കടപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനി ഗൗരി ബിനുവിന് നൽകി. Lions District Vice Governor MJF Lion Winnie Philip project ഉദ്ഘാടനവും സൈക്കിൾ സമർപ്പണവും നിർവഹിച്ചു.
ഞാൻ ഏതാണ്ട് 4 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഭാരതം സ്വതന്ത്രമായിട്ട് 77 വർഷം പൂർത്തിയാകുകയാണ്. അതിന്റെ ആശംസയോടൊപ്പം നിങ്ങളുടെ ക്ലബിനും എല്ലാവിധ ആശംസയും ഞാൻ അറിയിക്കുന്നു. ഒരു ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, എപ്പോഴും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സ്കൂളുകളൊക്കെ ചെല്ലുമ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞ വർഷം ഞാനത് പറഞ്ഞു, ഈ വർഷം ഞാനത് റിപ്പീറ്റ് ചെയ്യും, അടുത്ത വർഷം ഞാനത് തന്നെ പറയും. അതിന്റെ അടുത്ത വർഷം IPDG ആകുമ്പോഴും എനിക്കത് തന്നെ പറയാൻ ഒക്കും. കാര്യം 2027 വരെ നാം ഒരു വലിയ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. മിഷൻ 1.5 എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. മിഷൻ 1.5 എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ നമ്മൾ നിലവിൽ ഏതാണ്ട് 14 ലക്ഷം അംഗങ്ങളാണ് നമുക്ക് ലോകമെമ്പാടുമുള്ളത്. അത് 15 ലക്ഷമാക്കുക എന്നുള്ള വലിയ ദൗത്യം ആണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിനൊരു കാരണം, 2025-26-ൽ ലയൺസ് ഇന്റർനാഷണലിനെ നയിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഒരാളാണ്.
കഴിഞ്ഞ മാസം പുന്നത്തറ Government UP School, Saint Paul's Higher Secondary School, Vettimukal SMSM Public Library Ettumanoor എന്നീ സ്ഥാപനങ്ങൾക്ക് 50,000-ത്തിലധികം രൂപ വില വരുന്ന 300 പുസ്തകങ്ങൾ നൽകി. പുന്നത്തുറ കറ്റോട് ഗവൺമെന്റ് പ്രൈമറി ആരോഗ്യ കേന്ദ്രത്തിനാവശ്യമായ രണ്ട് ഇലക്ട്രിക് ഫാനുകളും നൽകിയിരുന്നു. വെട്ടിമുകൾ ഹോളി ക്രോസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയും മാടപ്പാട് കല്ലുകീറും തടത്തിൽ സതീഷിന്റെ മകളുമായ കുമാരി സാധിക സതീഷിന് സ്കൂളിൽ പോകുന്നതിനായി 10,000 രൂപ വിലയുള്ള സൈക്കിളും നൽകിയിരുന്നു. I4U news, Ettumanoor.